ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ DAY MY LIFE കേട്ടോ ചെയ്യുന്നത്. രാവിലെ തന്നെ നീച്ച് ഞാൻ കർട്ടനൊക്കെ ഒന്ന് പൊന്തിച്ച് അതൊക്കെ ഒന്ന് കാണിക്കുകയാണ് കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷം? അങ്ങനെ ഞാൻ എണീറ്റ് ഇനി താഴത്ത് പോവാണ്. അവിടെ ഇവരെ മൂന്നാളും നല്ല ഉറക്കത്തിലാട്ടോ. മോള് മദ്രസക്ക് പോയിട്ടുണ്ട്. ഞാൻ താഴത്തേക്ക് പോവാണ്. താഴെ ചായയും കടിയൊക്കെ ഉണ്ടാക്കണം. ഞാൻ അടുക്കളയിൽ എത്തിയിരുന്നു കേട്ടോ. ചായക്കുള്ള വെള്ളം വെക്കാണ്. പിന്നെ ഇന്നലെ ആക്കി വെച്ച മാവുണ്ടെന്ന് ദോശയാണ് കേട്ടോ നമ്മൾ ചുടുന്നത്. ഇന്നലെ അരച്ച് വെച്ച് നല്ല നിറച്ച് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ചുട്ടെടുക്കണം. ഇനി ഓരോന്നീച്ച് അങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ കുറേ ദിവസമായി വീഡിയോസ് ഇങ്ങനെ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ ആയിട്ടുണ്ട് ഏകദേശം. പിന്നെ നമുക്കിന്ന് കറിക്കുള്ള ഇത് തേങ്ങ അരക്കാണ് കേട്ടോ. അപ്പോൾ പത്ത് പതിനഞ്ച് ദിവസമൊക്കെ ഈ ലോങ് വീഡിയോ ഇട്ടിട്ട് ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ ഹോസ്പിറ്റലിൻ്റെ സൗണ്ടിൻ്റെ ഇഷ്യൂസിൻ്റെ കാരണം കൊണ്ട് ഇഞ്ചിമോള് മദ്രസക്ക് പോകാനുള്ള ചായ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ സൗണ്ടിൻ്റെ ഇഷ്യൂസ് കാര്യങ്ങളുണ്ടായതുകൊണ്ടാണ് ഞാൻ വീഡിയോ വല്ലാത്ത എടുക്കാഞ്ഞത്. അതുകൊണ്ട് നമ്മളെ വ്യൂവേഴ്സൊക്കെ കമ്മിയായിട്ടുണ്ട് ഇപ്പോൾ. അപ്പം ഇനി ഇതൊന്ന് ക്ലിയർ ആയിട്ട് ചട്ടിനിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയത്. അതിൻ്റെ കൂടെ ഞാനിതും കൂടെ പറയാം. അങ്ങനെ ഈ മാസം ഇരുപത്തഞ്ചാം തീയതി ആകുമ്പോഴത്തേന് നമുക്ക് ഡോക്ടറെ കാണിക്കണം. അപ്പോൾ കാണിച്ചിട്ട് ഞാൻ എന്താ പറയണത് അതിനനുസരിച്ച് നമുക്ക് വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഞാൻ മുറ്റടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇന്നത്തെ വണ്ടിയൊന്നും പോയിട്ടില്ല. പക്ഷെ രാവിലെ ആയതുകൊണ്ട് മുന്നത്തെ വണ്ടി പോകാൻ വെയിറ്റ് ചെയ്താൽ ചിലപ്പോൾ കുട്ടി ഉണരും. അപ്പോൾ ഞാൻ അതിൻ്റെ മുന്നേ തന്നെ മുറ്റടിക്കും കേട്ടോ. പിന്നെ എനിക്കിന്ന് അടുക്കള ഡ്യൂട്ടിയാണ്.
ഞങ്ങളിങ്ങനെ അടിച്ച് അടുക്കള ഡ്യൂട്ടി ഉള്ള ആൾക്ക് അടുക്കളത്തതും പിന്നെ മുറ്റടിക്കും, പിന്നെ പാത്രം മോറൽ, അതുപോലെ തന്നെ അടി അകം അടിച്ചു വാരൽ, തുടക്കലൊക്കെ വേറൊരാൾ കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. അങ്ങനെ അടിച്ചു വാരിയൊക്കെ കഴിഞ്ഞ് ചായ എടുക്കാൻ വേണ്ടി വന്ന് ഇരിക്കുകയാണ്. ചായകുടി നമ്മളെ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവരെപ്പിച്ച് കമ്പനിക്ക് പോകാൻ വേണ്ടി ചായ കടി കുടിക്കണില്ല, കട്ടൻ ചായ മാത്രം കുടിച്ചാൽ പോവാ കേട്ടോ. അതിൻ്റെ ഇടയിൽ പത്രമൊക്കെ വായിച്ചിട്ടൊന്ന് പോവുള്ളൂ. അങ്ങനെ ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് ആപ്പിന് നീച്ചത് കേട്ടോ, ഭാഗ്യത്തിന്. അങ്ങനെ ഇനി അടുക്കള ചായയും കടിയും ചായയും കടിയും കഴിഞ്ഞ് അടുക്കളയിൽ നിന്ന് പോയതാണ്. ചിക്കനാണെന്ന് ചിക്കനുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞ് കുട്ടിക്ക് പഴം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മക്കളൊക്കെ സ്കൂൾക്ക് പോയിട്ടില്ല, അവർ പോവാന്നാകണുള്ളൂ. പിന്നെ ഞാൻ ഓള് മേലെ അടിച്ചു വാരുന്നോണ്ട് ഞാൻ മേലെ റൂമിൽ ബെഡ്ഷീറ്റും കാര്യങ്ങളൊന്നും വിരിച്ചിട്ടില്ല ഇനി. അപ്പം അതൊക്കെ ഒന്ന് വിരിക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ഫിദുട്ടന് നീച്ചിട്ടില്ല കേട്ടോ, എനിക്ക് പോകാൻ ടൈം ആയിട്ടില്ല. അവന് സൈഡിലേക്ക് എത്തിക്കണ്, നേരെ കിടന്ന ആളിപ്പം ഇങ്ങനെ എത്തി. ചിക്കനും കാര്യങ്ങളൊക്കെ ഇതാക്കി വെച്ച് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ വാഴയ്ക്ക് മമ്പയറും കൂടിയാണ് കേട്ടോ നമ്മൾ ഉപ്പേരിയാക്കി വെക്കണത്. മമ്പയർ ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിന്. പിന്നെ കുട്ടിക്ക് പഴമൊക്കെ അടിച്ച് ഇനി അത് ഈ പഴം കൊടുക്കണം. പഴം ഓൻ കഴിക്കൊന്നുമില്ല, പിന്നെ ഇത് എങ്ങനെയെങ്കിലും കൊടുക്കും, കൊടുത്താൽ അത് ഛർദ്ദിക്കും ചെയ്യും. അഞ്ചുമോളെ സ്കൂൾ മദ്രസൊക്കെ വിട്ടെന്ന് കൂട്ടുകാരത്തികൾ വർത്താനം പറഞ്ഞ് നിൽക്കുകയാണ്. അത് ഞാൻ എല്ലാം ഇങ്ങനെ വീഡിയോ എടുത്തു. അപ്പം നമ്മളെ ചിക്കൻ കടി കറി ഇവിടെ റെഡി ആയിക്കണം കേട്ടോ, ഏകദേശമായി. ചമ്മന്തിയാണ്, തോ ഉപ്പേരിയായി. ഇതാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ ഉച്ചക്കത്തെ ലഞ്ച്.
കുറച്ച് വെള്ളമുണ്ട്, അപ്പോൾ അതൊന്ന് വറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ തേങ്ങയും തേങ്ങാ ചമ്മന്തിയാണ്. അങ്ങനെ പണികൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിക്കണം. കുളി കഴിഞ്ഞിട്ട് കാണാം കേട്ടോ ഇനി നമുക്ക്. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ അലക്കാലത് മെഷീനിൽ കൊണ്ടുപോയിടാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മൾ രാവിലെ മുതൽ ഉച്ച വരെ, ഉച്ചയൊന്നും ആയിട്ടില്ല, അത് പതിനൊന്ന് മണി പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പത്തേന് നമ്മളെ ജോലികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, കുളിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.